2008-ലാണ് ECHSലേക്ക് എംപാനലാകുന്നത് ശ്രീചിത്ര ഹോസ്പിറ്റൽ. 2015-ൽ ഈ ശ്രീചിത്രയുമായുള്ള MOA, ECHSുമായുള്ള MOA Sree Chitra റദ്ദാക്കി. ശ്രീചിത്രയിൽ ഇതുവരെ അത് നമുക്ക് എന്താണ് അവരെ റീ എംപാനൽ ചെയ്യാനോ അല്ലെങ്കിൽ ആ MOA പുതുക്കാനോ ഉള്ള ഒരു സംവിധാനവും ഇതുവരെ നടപ്പിലായിട്ടില്ല. പെൻഡൻസി ബില്ലുണ്ട് എന്ന് ശ്രീചിത്ര പറയുന്നെങ്കിലും അതിൻ്റെ എന്തെങ്കിലും രേഖകൾ അവർ കൊടുക്കാൻ ECHSന് തയ്യാറാകുന്നില്ല. ഞങ്ങളുടെ അക്കൗണ്ട് ബുക്കിൽ എൻട്രിയേ ഉള്ളൂ, അല്ലാതെ ബില്ലിൻ്റെ പകർപ്പുകളൊന്നും അവരെ കയ്യിലില്ലെന്നാണ് അവർ പറയുന്നത്. ഒരു സൈഡിൽ നിന്നുള്ള ഒരു സഹകരണവും ശ്രീചിത്രയുടെ ഭാഗത്തു നിന്നും ഇക്കാര്യത്തിൽ ഉണ്ടാകുന്നില്ല എന്നുള്ളത് വളരെ നിരാശാജനകമായ ഒരു കാര്യമാണ്. ഇവിടെയുള്ള സൈനികർക്കോ അല്ലെങ്കിൽ അവരുടെ വിമുക്തഭടന്മാർക്കോ അവരുടെ ആശ്രിതർക്കോ ECHS മുഖേനയുള്ള ചികിത്സ ലഭിക്കരുത് എന്ന് നിർബന്ധ ബുദ്ധിയുള്ള ഉദ്യോഗസ്ഥർ ശ്രീചിത്രയ്ക്കകത്തുണ്ട്. ഏതെങ്കിലും സ്വകാര്യ ഹോസ്പിറ്റലുകളുമായി അവർക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നൊക്കെ പരിശോധിക്കണം.
നമസ്കാരം. വിമുക്ത ഭടന്മാർക്കും അവരുടെ ആശ്രിതർക്കും വേണ്ടി കേന്ദ്രം നടപ്പിലാക്കിയ ചികിത്സാ പദ്ധതിയായ ECHS ചികിത്സാ പദ്ധതി തിരുവനന്തപുരത്തെ ശ്രീചിത്രയിൽ മുടങ്ങിയിട്ട് 10 വർഷത്തോളമായി. എന്നാൽ എന്തുകൊണ്ടാണ് ഈ പദ്ധതി ശ്രീചിത്ര നടപ്പിലാക്കാത്തത് എന്നുള്ള ചോദ്യം ഉന്നയിച്ചപ്പോൾ വിചിത്രമായൊരു മറുപടിയാണ് നൽകിയിരിക്കുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് തിരുവനന്തപുരത്തെ വിമുക്ത ഭടന്മാരുടെ സംഘടനയായ അനന്തപുരി സോൾജിയേഴ്സിന്റെ പ്രസിഡന്റും വിമുക്ത ഭടൻ കൂടിയായ ശ്രീ രാജേന്ദ്ര പ്രസാദ്. ECHS ശ്രീചിത്രയിൽ ഇത്രത്തോളം 10 വർഷത്തോളമായി മുടങ്ങി എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഇത്ര കാലവും ഇങ്ങനെ മുടങ്ങാനുള്ള കാരണം എന്താണ് എന്നാണ് മനസ്സിലാക്കുന്നത്?
2008-ലാണ് ECHSലേക്ക് എംപാനലാകുന്നത് ശ്രീചിത്ര ഹോസ്പിറ്റൽ. അന്ന് തന്നെയാണ് അതിനടുത്തുള്ള RCCയും ശ്രീചിത്രയും അടക്കമുള്ള ഹോസ്പിറ്റലുകൾ ECHS സൗകര്യം ലഭ്യമായി തുടങ്ങുന്നത് 2008-ലാണ്. 2015-ൽ ഈ ശ്രീചിത്രയുമായുള്ള MOA, ECHSുമായുള്ള MOA Sree Chitra റദ്ദാക്കി. കാരണം അവർക്കൊരു പെൻഡൻസി വന്നു. അതായത് ECHSൽ നിന്നും കൊടുക്കേണ്ട തുക പെൻഡിങ് ആയതോടുകൂടിയാണ് അവർ എന്ത് ചെയ്തത്, ഈ MOA റദ്ദാക്കിയത്. അവരുടെ കണക്കനുസരിച്ച് ഏതാണ്ട് 67 ലക്ഷം രൂപ ECHSൽ നിന്നും ശ്രീചിത്രയ്ക്ക് ലഭിക്കാനുണ്ട് എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ വിവരം. അതനുസരിച്ച് അവർ ആ MOA റദ്ദാക്കി. അതിനുശേഷം 2020-ന് ശേഷം ഞങ്ങൾ അനന്തപുരി സോൾജിയേഴ്സ് ആരംഭിച്ചതിന് ശേഷം RCCയെയും അതുപോലെ തന്നെ ശ്രീചിത്രയുമൊക്കെ ECHSൽ എംപാനൽ ചെയ്യുന്നതിനായുള്ള ശ്രമങ്ങൾ ഞങ്ങൾ സംഘടന എന്നുള്ള നിലയിൽ ആരംഭിച്ചു. കാരണം ഇത് രണ്ടും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള സർക്കാർ സ്ഥാപനങ്ങളാണ്. കേന്ദ്ര സർക്കാരിൻ്റെ മേൽനോട്ടത്തോടെ നടക്കുന്ന നാഷണൽ ഇമ്പോർട്ടൻസ് ഉള്ള രണ്ട് ഇൻസ്റ്റിറ്റ്യൂഷൻ ആയതുകൊണ്ട് അവിടെ വിദഗ്ധ ചികിത്സ എക്സ് സർവീസുകാർക്കും അവരുടെ കുടുംബങ്ങൾക്ക് ലഭ്യമാകും എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഞങ്ങൾ ഈ രണ്ട് സ്ഥാപനങ്ങളെയും സമീപിക്കുകയും RCCയിൽ അത് നമുക്ക് പുനരാരംഭിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ശ്രീചിത്രയിൽ ഇതുവരെ അത് നമുക്ക് എന്താണ് അവരെ റീ എംപാനൽ ചെയ്യാനോ അല്ലെങ്കിൽ ആ MOA പുതുക്കാനോ ഉള്ള ഒരു സംവിധാനവും ഇതുവരെ നടപ്പിലായിട്ടില്ല. അതിന് കാരണം പെൻഡൻസി ബില്ലുണ്ട് എന്ന് ശ്രീചിത്ര പറയുന്നെങ്കിലും അതിൻ്റെ എന്തെങ്കിലും രേഖകൾ അവർ കൊടുക്കാൻ ECHSന് തയ്യാറാകുന്നില്ല. ഞങ്ങൾ ECHSുമായി ബന്ധപ്പെട്ടപ്പോൾ ECHS പറഞ്ഞത് അവർ ഈ തുക കൊടുക്കാൻ തയ്യാറാണ്, 67 ലക്ഷം രൂപയും അവർ നൽകാൻ തയ്യാറാണ്. പക്ഷേ അതിൻ്റെ എന്തെങ്കിലും ഒരു തെളിവ് ശ്രീചിത്രയിൽ നിന്നും കൊടുക്കണമെന്നാണ് ECHS ആവശ്യപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ ശ്രീചിത്രയുമായി ബന്ധപ്പെട്ടു. അപ്പോൾ ശ്രീചിത്ര പറയുന്നത് ഞങ്ങൾ ആൾറെഡി അവിടെ ആ ബില്ല് കൊടുത്തിട്ടുണ്ടല്ലോ, ഞങ്ങളുടെ അക്കൗണ്ട് ബുക്കിൽ എൻട്രിയേ ഉള്ളൂ, അല്ലാതെ ബില്ലിൻ്റെ പകർപ്പുകളൊന്നും അവരുടെ കയ്യിലില്ലെന്നാണ് അവർ പറയുന്നത്. അത് വളരെ തെറ്റാണ് എനിക്ക്. കാരണം നമ്മളിപ്പോൾ ഒരു ക്ലെയിമുണ്ട്, ആ ഒരു ക്ലെയിമിന് നമ്മളൊരു ബില്ല് സബ്മിറ്റ് ചെയ്യുന്നു. ആ ബില്ല് സബ്മിറ്റ് ചെയ്യുന്നതിൻ്റെ എന്തായാലും ഓഫീസ് കോപ്പി ശ്രീചിത്രയിൽ കാണുമല്ലോ. അപ്പോൾ ആ ശ്രീചിത്രയിൽ നിന്ന് ആ കോപ്പി കിട്ടിയാൽ തന്നെ ഈ തുക കൊടുക്കാൻ ECHS തയ്യാറാണ്. പക്ഷേ ECHSലേക്ക് ശ്രീചിത്ര എംപാനൽ ചെയ്യിപ്പിക്കാനുള്ള ഒരു നടപടിയും ശ്രീചിത്ര എടുക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ശരിക്കും വളരെ നിഷേധാത്മകമായ സമീപനമാണ് ശ്രീചിത്രയിലെ ഉദ്യോഗസ്ഥർ ഇക്കാര്യത്തിൽ സ്വീകരിച്ചു വരുന്നത്. കാരണം ഞങ്ങൾ പല പ്രാവശ്യം ഇതുമായി ബന്ധപ്പെട്ടവരെ ബന്ധപ്പെടാനും മീറ്റിങ്ങിനൊക്കെ അവസരങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതൊന്നും ഈ ശ്രീചിത്രയുടെ ഡയറക്ടർ അനുവദിച്ചിട്ടില്ല എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ ബില്ലുമായി ബന്ധപ്പെട്ട് അവർ അവസാനം ഈ 56 ലക്ഷം രൂപ അല്ലെങ്കിൽ 67 ലക്ഷം രൂപ എത്രയാണോ അവർക്ക് പെൻഡൻസി ഉള്ള ആ പെൻഡൻസി എമൗണ്ട് 10 വർഷമായി 2015 ഈ സംവിധാനത്തിൽ നിന്ന് അവർ പിന്മാറിയതാണ്. അപ്പോൾ 2015 മുതൽ 25 വരെ ഈ 10 വർഷമായി ആ ഒരു ഔട്ട്സ്റ്റാൻഡിങ് എമൗണ്ട് അവിടെ ഉണ്ടല്ലോ. അപ്പോൾ അതിനെന്തായാലും ഒരു ഓഡിറ്റ് ഒബ്ജക്ഷനും കാണും. ഈ 10 വർഷമായി കിട്ടാനുള്ള തുക ECHSൽ കിട്ടാനുണ്ട് എന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് 2021 ഒരു കത്ത്, 16/10/2021 എന്നാണ് എൻ്റെ ഓർമ്മ, ഒരു കത്ത് നൽകിയിട്ടുള്ളത്. ഞങ്ങൾ ആൾറെഡി ബില്ല് തന്നിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് കാശ് വേണമെന്ന് അവർ അവസാനം ആവശ്യപ്പെട്ടിരിക്കുന്നത് 2021. അത് കഴിഞ്ഞ് 4 വർഷം കഴിഞ്ഞു. ഇതുവരെ ആ പൈസ വാങ്ങിച്ചെടുക്കാനുള്ള ഒരു ശ്രമവും ശ്രീചിത്രയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. അതവർക്ക് അങ്ങനെ ഒരു ഓഡിറ്റ് ഒബ്ജക്ഷനായി നിൽക്കുമ്പോൾ ആ പൈസ വാങ്ങിയെടുക്കുക അല്ലെങ്കിൽ ആ ഓഡിറ്റ് ഒബ്ജക്ഷൻ എന്താണ് റെക്ടിഫൈ ചെയ്യുക എന്നുള്ളത് ശ്രീചിത്രയിലെ തന്നെ ഉദ്യോഗസ്ഥരുടെ ജോലിയാണ്. അവരതിന് മുതിർന്നിട്ടില്ല. കാരണം അങ്ങനെ മുതിർന്നു കഴിഞ്ഞാൽ ആ ഒബ്ജക്ഷൻ ക്ലിയർ ആയി കഴിഞ്ഞാൽ ECHSനെ വീണ്ടും എംപാനൽ ചെയ്യേണ്ടി വരുമെന്നുള്ളതാണ് അതിലൊന്നാമത്തെ കാര്യം. അങ്ങനെ അവർ ആ പൈസ ആവശ്യപ്പെടേണ്ടത് അവരുടെ ഒരു ആവശ്യമാണെന്നിരിക്കെ അവരതിൽ വളരെ എന്താണ് ഒരു അലംഭാവം അല്ലെങ്കിൽ ഒരു എന്താണ് പറഞ്ഞ ഒരു നെഗ്ലിജൻസ് ആണ്. ഞങ്ങൾ അവരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത് അവർക്ക് ആ പൈസ വേണ്ട എന്നുള്ള തരത്തിലാണ് അവരുടെ ഒരു നിലപാട്. പക്ഷേ ആ പൈസ കിട്ടിയാൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, 56 ലക്ഷം രൂപയാണ്. ആ 56 ലക്ഷം രൂപ കിട്ടിയ അതിൻ്റെ പ്രയോജനം ശ്രീചിത്രയ്ക്ക് കൂടെയാണല്ലോ. ആ സ്ഥാപനത്തിൻ്റെ വികസനത്തിന് വേണ്ടി തന്നെ ആ തുക ഉപയോഗിക്കാം. പക്ഷേ അതിന് പോലും അവർ തയ്യാറല്ല. അപ്പോൾ ഇതൊക്കെ കണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു? ഞങ്ങൾ ബഹുമാനപ്പെട്ട പ്രതിരോധ വകുപ്പ് മന്ത്രിക്ക് അനന്തപുരി സോൾജിയേഴ്സ് ഒരു നിവേദനം നൽകി. ഇങ്ങനെയുള്ള പ്രശ്നം ഇവിടെയുണ്ട്, ശ്രീചിത്ര ഇതുമായൊന്നും സഹകരിക്കുന്നില്ല, അതുകൊണ്ട് വിമുക്ത ഭടന്മാരും അവരുടെ ആശ്രിതർക്കൊക്കെ വളരെ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. ആ ബുദ്ധിമുട്ട് ഞാൻ പറയാം. അതായത് നിങ്ങൾക്കറിയാം, ശ്രീചിത്രയെ പോലെയുള്ള ഒരു ആശുപത്രി, അവിടെ ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്കും ന്യൂറോ സംബന്ധമായ രോഗങ്ങൾക്കും അല്ലെങ്കിൽ അതിൻ്റെ അതിസങ്കീർണമായ കോംപ്ലിക്കേഷൻസൊക്കെ എന്തൊക്കെ ഉണ്ടെങ്കിലും അതിനൊക്കെ വിദഗ്ധ ചികിത്സ ലഭിക്കുന്ന ഒരു സ്ഥാപനമാണല്ലോ ശ്രീചിത്ര. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥാപനത്തിൽ വിമുക്ത ഭടന്മാർക്ക് ചികിത്സ കിട്ടാതെ ഇരിക്കുമ്പോൾ അതിനെ ആ ഒരു ചികിത്സ ലഭ്യമാക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ കേന്ദ്ര പ്രതിരോധ മന്ത്രിക്ക് നിവേദനം നൽകുന്നത്. ആ നിവേദനം നൽകുന്നതിൻ്റെ ഭാഗമായി അവിടെ നിന്ന് ആ നിവേദനം ഫോർവേഡ് ചെയ്ത് ഇവിടെ ECHSൽ വരികയും ECHS regional centre April 2025 ആ കത്ത് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്കത് പഠിച്ചു കേൾപ്പിക്കാം. അതായത് 2025 ആ കത്ത് ഏപ്രിലാണ് അവർ അയച്ചത്. ആ ഏപ്രിലിൽ അവർ പറയുന്നുണ്ട്, ഞങ്ങളിങ്ങനെ പെൻഡൻസി ഉണ്ട്, ഡ്യൂ ഉണ്ട്, നിങ്ങൾക്കത് ക്ലിയർ ചെയ്യാൻ വേണ്ടി നമുക്ക് ഇരുന്ന് ചർച്ച ചെയ്യാം, അതിന് നിങ്ങളൊരു ഡിസ്കഷന് തയ്യാറാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഏപ്രിലിൽ ബഹുമാനപ്പെട്ട പ്രതിരോധ വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള നിർദ്ദേശമനുസരിച്ച് ഈ ഒരു മീറ്റിങ്ങിന് വേണ്ടി റീജിയണൽ സെൻറ്റർ ഡയറക്ടർ ഒരു കത്തയച്ചത്. ആ ഏപ്രിൽ അയച്ച കത്തിന് ഇതുവരെ ഒരു മറുപടിയും ശ്രീചിത്ര നൽകിയിട്ടില്ല. ഏപ്രിലിൽ അയച്ചതാണ്, ഇന്നിതാ ഇപ്പോൾ സെപ്റ്റംബറായി.
മീറ്റിങ്ങിന് തയ്യാറാണ് എന്ന് അറിയിച്ചിട്ട് പോലും
മീറ്റിങ്ങിന് തയ്യാറാണെന്ന് പോലും അറിയിച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, അതിൻ്റെ ഒരു ഫോളോ അപ്പ് എടുക്കുന്നതിൻ്റെ ഭാഗമായി ഞാനൊരു വിവരാവകാശം നൽകുന്നു. അതായത് ഇങ്ങനെ ഏപ്രിലിൽ നിങ്ങൾക്കൊരു കത്ത് ലഭിച്ചിരുന്നു, അതിൻ്റെ കോപ്പി ഞങ്ങൾക്കും തന്നിട്ടുണ്ടായിരുന്നു റീജിയണൽ സെൻറ്ററിൽ നിന്ന്. അപ്പോൾ അത് അനുസരിച്ച് ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കത്ത് കിട്ടിയിട്ടുണ്ടോ? കത്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും മീറ്റിങ്ങോ അല്ലെങ്കിൽ ഇതിനെ എംപാനൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എന്ത് സ്റ്റെപ്പാണ് നിങ്ങൾ എടുത്തിട്ടുള്ളതെന്ന് വിവരാവകാശ പ്രകാരം ഞാൻ ചോദിക്കുന്നു. അവരതിന് എനിക്ക് തരുന്ന മറുപടിയാണ് ഏറ്റവും വിചിത്രം. ഇതൊന്നും വിവരാവകാശ നിയമപ്രകാരം അതിൻ്റെ പരിധിയിൽ വരുന്നതേ അല്ല എന്നുള്ള വിചിത്രമായ മറുപടി തന്നാണ് അവർ ആ വിവരാവകാശം ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇതിൽ നിന്ന് തന്നെ എന്താണ് വ്യക്തം? ഞാനതിന് അപ്പീലിട്ടിട്ടുണ്ട്. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് അവർക്കിത് ചെയ്യാൻ ആഗ്രഹമില്ല. അപ്പോൾ എന്തുകൊണ്ട് ആഗ്രഹമില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ഒന്നാമത്തെ ചോദ്യം. ഇതുകൊണ്ട് ശ്രീചിത്രയ്ക്ക് വളരെ ഗുണമുണ്ടാകും. രണ്ട്, ECHSന് ഗുണമുണ്ടാകും. അതിലേറെ ഗുണം ഈ സൈനികരായും വിമുക്ത ഭടരും അവരുടെ ആശ്രിതർക്കും അതല്ലെങ്കിൽ വിധവകൾക്കും. ഇപ്പം തന്നെ അറിയാലോ, നമ്മുടെ രാജ്യത്തിന് വേണ്ടി സേവനം അനുഷ്ഠിച്ച് വീരമൃത്യു വരിച്ച ഒരുപാട് ആൾക്കാരുടെ കുടുംബങ്ങൾ ECHS വഴിയാണ് ചികിത്സ തേടുന്നത്. ആ ECHS വഴി അവർക്കിനിയിപ്പോൾ ശ്രീചിത്രയിൽ ക്യാഷ്ലെസ് ചികിത്സ ആവശ്യമാണെങ്കിൽ ഇത് എംപാനലായാലല്ലേ ഇത് സാധ്യമുള്ളൂ. പക്ഷേ അതിനവർ തയ്യാറല്ല. അതാണ് ഇവിടെ ഏറ്റവും വലിയൊരു കാര്യമെന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു സ്കീമാണ് ex serviceman contributory health scheme എന്ന് പറയുന്ന ECHS scheme കേന്ദ്ര സർക്കാരിൻ്റെ തന്നെ ഒരു സ്കീമാണ്. ആ സ്കീം നടപ്പിലാക്കാതിരിക്കാൻ മറ്റൊരു കേന്ദ്ര സർക്കാർ സ്ഥാപനമായ ശ്രീചിത്രയിലെ ഉദ്യോഗസ്ഥർ തന്നെ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ വിരോധാഭാസം. അവർക്ക് എന്തുകൊണ്ടാണ് സൈനികരോട് ഇത്ര വിരോധം എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല.
ശ്രീചിത്ര ഇത്തരത്തിലൊരു നിലപാടെടുക്കാനുള്ള കാരണം എന്താണെന്നാണ് മനസ്സിലാക്കുന്നത്?
ശ്രീചിത്ര ഈ നിലപാടെടുക്കാൻ കാരണം എന്താണെന്നുള്ളത് ഇപ്പോഴും അവ്യക്തമാണ് എനിക്ക്. കാരണം ഇതിൽ ECHS ഇപ്പോൾ കൊടുക്കുന്ന ഒരു തുകയുണ്ട്. ഇപ്പം ഞങ്ങൾ സ്വകാര്യ ഹോസ്പിറ്റലുകൾ ഇവിടെ എംപാനലാണ് ECHSൻ്റെ. ആ ECHS ഹോസ്പിറ്റലുകളിൽ പോകുമ്പോൾ ഒരു ആൻജിയോപ്ലാസ്റ്റിയോ അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായ എന്തെങ്കിലും ഒരു അസുഖത്തിനോ ന്യൂറോ സംബന്ധമായൊക്കെ സർജറിക്കൊക്കെ ലക്ഷങ്ങളാണ് ചിലവ് വരുന്നത്. ആ ചിലവ് നൽകുന്നത് അല്ലെങ്കിൽ ആ പൈസ നൽകുന്നത് ECHS നിന്നാണ്. അതിൻ്റെ പകുതി കോസ്റ്റേ ആവുക ഈ പറഞ്ഞ പ്രൊസീജിയർ നമ്മളെ ശ്രീചിത്രയെ ചെയ്യുന്നെങ്കിൽ. ഈ സർക്കാരിന് ലാഭമാണ്, കേന്ദ്ര സർക്കാരിനോ അല്ലെങ്കിൽ ECHSനും അതൊരു ലാഭമാണ്. അത്രയും കുറഞ്ഞ ചെലവിൽ ചികിത്സ ഈ സൈനികർക്കൊക്കെ ലഭ്യമാക്കാൻ ECHSന് കഴിയും. പിന്നെ ഇങ്ങനെ വളരെ ബൾക്കായിട്ട് എമൗണ്ട്, അതായത് ഉദാഹരണത്തിന് ഒരു ഹോസ്പിറ്റൽ, ഒരു സ്വകാര്യ ഹോസ്പിറ്റലിൽ മിനിമം എനിക്ക് തോന്നുന്നു ഒരു നല്ല പേഷ്യൻസ് ഉള്ള ഒരു സ്വകാര്യ ഹോസ്പിറ്റലുകളിൽ ഒരു മാസം 2 മാസമൊക്കെ ഉള്ള ECHSൻ്റെ ബില്ലെന്ന് പറഞ്ഞാൽ 1.5 കോടി, 2 കോടി, 3 കോടിയൊക്കെയാണ്. ഈ 3 കോടിയോ 2 കോടിയോ ഒക്കെ സർക്കാർ സ്ഥാപനമായ ശ്രീചിത്രയിൽ ലഭിക്കുന്നതിൽ സന്തോഷിക്കുകയല്ലേ ശ്രീചിത്ര ചെയ്യേണ്ടത് ശരിക്ക് പറഞ്ഞാൽ. പക്ഷേ അവരാ സ്റ്റെപ്പ് എടുക്കുന്നില്ല. എനിക്ക് തോന്നുന്നത് ഒന്ന്, ഈ ഓഡിറ്റ് ക്ലിയർ ചെയ്യുന്നതിന് അവർക്ക് കുറച്ച് ഹോംവർക്ക് ചെയ്യേണ്ടി വരും. 2015-ലേക്ക് ബില്ലല്ലേ, അതിന് 2008 മുതൽ 2015 വരെയുള്ള ബില്ലുകൾ കണ്ടെത്തണം. അതൊക്കെ കണ്ടെത്തി അവർക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ജോലിയാണ്. ആ ജോലി ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടായിരിക്കും അവരെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ട്, സൈനികർക്ക് ഈ ചികിത്സ അല്ലെങ്കിൽ സർക്കാർ സംവിധാനത്തിലുള്ള വളരെ നാഷണൽ ഇമ്പോർട്ടൻസ് ഉള്ള പ്രസ്റ്റീജിയസ് ആയ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് ശ്രീചിത്ര. അവിടെയുള്ള ഒരു ചികിത്സ നമ്മുടെ സൈനികർക്കൊക്കെ ലഭിക്കുന്നതിൽ എന്തെങ്കിലും ഇഷ്ടമില്ലാത്ത ആൾക്കാർ ചിലപ്പോൾ കാണും. കാരണം അവർക്ക് എന്തെങ്കിലും സ്വാർത്ഥ താല്പര്യങ്ങളോ നിക്ഷിപ്ത താല്പര്യങ്ങളോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഏതെങ്കിലും സ്വകാര്യ ഹോസ്പിറ്റലുകളുമായി അവർക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നൊക്കെ പരിശോധിക്കണം. നമുക്ക് അങ്ങനെയാണ് ഇനിയിപ്പം അങ്ങനെ ആ രീതിയിൽ സംശയിക്കേണ്ട തരത്തിൽ കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു സൈഡിൽ നിന്നുള്ള ഒരു സഹകരണവും ശ്രീചിത്രയുടെ ഭാഗത്തു നിന്നും ഇക്കാര്യത്തിൽ ഉണ്ടാകുന്നില്ല എന്നുള്ളത് വളരെ നിരാശാജനകമായ ഒരു കാര്യമാണ്. ഡയറക്ടർ അടക്കമുള്ള അവിടെയുള്ള അക്കൗണ്ട്സിലെ മറ്റു ഉദ്യോഗസ്ഥരുമായിട്ടൊക്കെ നമ്മൾ മീറ്റിങ്ങിന് ശ്രമിക്കുമ്പോൾ മീറ്റിംഗ് തരാൻ പോലും അവർ തയ്യാറല്ല. ECHSന് പോലും അവർ മീറ്റിംഗ് കൊടുക്കാൻ തയ്യാറല്ല. ECHS director ഏപ്രിലിൽ എഴുതിയ കത്തിനൊരു മറുപടി കൊടുക്കാൻ അവർ തയ്യാറല്ല. അതുമായി ബന്ധപ്പെട്ട് വിവരാവകാശം ചോദിക്കുമ്പോൾ അതിനവർ മറുപടി തരാൻ തയ്യാറല്ല. ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കുന്നത് എന്താണ്? ഇവിടെയുള്ള സൈനികർക്കോ അല്ലെങ്കിൽ അവരുടെ വിമുക്തഭടന്മാർക്കോ അവരുടെ ആശ്രിതർക്കോ ECHS മുഖേനയുള്ള ചികിത്സ ലഭിക്കരുത് എന്ന് നിർബന്ധ ബുദ്ധിയുള്ള ഉദ്യോഗസ്ഥർ ശ്രീചിത്രയ്ക്കകത്തുണ്ട്. ആ താല്പര്യമാണ് ഇതിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കുന്നതെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇനിയും വീണ്ടും പരാതിയുമായി മുന്നോട്ട് പോകുവാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ടോ നിങ്ങൾ?
തീർച്ചയായും പരാതിയുമായി മാത്രമല്ല മുന്നോട്ട്. കാരണം ഏതാണ്ട് ഈ ഒരു യുദ്ധം തുടങ്ങിയിട്ട് കഴിഞ്ഞ 2 വർഷമായി. ഇതിൽ നമ്മൾ മാതൃകയാക്കേണ്ട വേറൊരു കാര്യം അതുകൂടെ പറയാതെ പോയാൽ ഇത് പൂർണ്ണമാവില്ല. ഞാൻ പറയാം, RCCയുമായി ഈ സെയിം RCCക്ക് 2 കോടി രൂപയോളം പെൻഡൻസി ഉണ്ടായിരുന്നു ആ സമയത്ത്. ഇപ്പോഴാണ് ഓൺലൈൻ സംവിധാനമൊക്കെ ഈ പേയ്മെൻറ്റിലൊക്കെ വന്നതും ECHSലൊക്കെ ഇപ്പോൾ വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് പേയ്മെൻറ്റും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇതിൽ നമ്മളങ്ങനെ RCCയെ ബന്ധപ്പെട്ടപ്പോൾ RCC ഡയറക്ടറും അവിടെ അക്കൗണ്ട്സിലെ എനിക്കൊന്നൊരു നീലിമ മേഡമാണെന്ന് തോന്നുന്നു, അവരുമായിട്ടൊക്കെ ഞങ്ങൾ ചർച്ചകൾ നടത്തുകയും ECHS ചർച്ചകൾ നടത്തുകയും അവർ അതിനനുസരിച്ച് നമ്മളോട് സൈനികരെന്നുള്ള പരിഗണന തന്നുകൊണ്ട് സഹകരിക്കുന്നതിൻ്റെ ഭാഗമായാണ് ആ ഒരു ഔട്ട്സ്റ്റാൻഡിങ് ഡ്യൂസൊക്കെ ക്ലിയർ ചെയ്ത് RCC എംപാനലായത്. RCCയിൽ ഇപ്പോൾ വളരെ 1.5-2 വർഷമായിട്ട് കോവിഡ് കഴിഞ്ഞത് തൊട്ട് അത് ECHS എംപാനലാണ്. എല്ലാ ആൾക്കാർക്കും അവിടെ ചികിത്സ ലഭിക്കുന്നുമുണ്ട്.
പക്ഷേ അതേസമയം അതിനടുത്തുള്ള തന്നെ ശ്രീചിത്ര കാണിക്കുന്നത് ഒരു ഇരട്ടത്താപ്പാണ്. ഇതിന് കംപ്ലൈൻറ്റ്, അതായത് 2 വർഷമായിട്ട് നമ്മൾ കംപ്ലൈൻ്റൊക്കെ കൊടുത്ത് ഇങ്ങനെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ കംപ്ലൈൻറ്റ് കൊടുത്ത് തളർന്നിരിക്കുകയാണ്. ഒരു ക്രിയാത്മകമായ ഇടപെടൽ ഒരു ഭാഗത്ത് നിന്നും ഉണ്ടാകാത്തത് കൊണ്ട് അടുത്ത ഒരു സമര പരിപാടികളിലേക്ക് പോകാം എന്നുള്ളൊരു ആലോചന കൂടെയുണ്ട്. എല്ലാ വിമുക്തഭട സംഘടനകളെയും സൈനിക സംഘടനകളെയൊക്കെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് നമ്മൾ സമരത്തിന് നോട്ടീസ് നൽകും. നോട്ടീസ് നൽകുകയും അവിടെ ശ്രീചിത്രയുടെ മുമ്പിൽ പോയിരുന്ന് അതിനൊരു ഡിസിഷൻ ഉണ്ടാക്കാനാണ് നമ്മളിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും നോക്കാം, ഞങ്ങളിപ്പോൾ കൊടുത്ത ഈ വിവരാവകാശത്തിൻ്റെ അപ്പീലിനും അവരെന്താണ് മറുപടി തരുന്നതെന്നോ, അല്ലെങ്കിൽ ഈ വാർത്തകളൊക്കെ കണ്ട് എന്തെങ്കിലും മാനസാന്തരം ശ്രീചിത്രയിലെ ഉദ്യോഗസ്ഥന്മാർക്കുണ്ടായി അവർ എംപാനൽമെൻറ്റിനോ അല്ലെങ്കിൽ ഒരു ചർച്ചയ്ക്കോ അവർ തയ്യാറെടുക്കുന്നെങ്കിൽ വളരെ നല്ലത്. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ പ്രതിഷേധം ശക്തമാക്കാനാണ് അനന്തപുരി സോൾജിയേഴ്സ്, അതുപോലെ തന്നെ സമാന സ്വഭാവമുള്ള പ്രവർത്തിക്കുന്ന മറ്റു വിമുക്ത ഭട സംഘടനകളുമായിട്ടൊക്കെ ചേർന്ന് ഞങ്ങൾ അതിശക്തമായ പ്രതിഷേധത്തിന് ഞങ്ങൾ തയ്യാറാകുമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
കേന്ദ്രം നടപ്പിലാക്കിയ ഒരു പദ്ധതി തന്നെയാണ് ഇവിടെ കേന്ദ്ര സർക്കാർ സ്ഥാപനമായ ശ്രീചിത്ര നടപ്പിലാക്കാതെ ഇരിക്കുന്നത്. എന്തായാലും വിവരാവകാശ നിയമത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള ഒരു മറുപടിയാണ് വിമുക്ത ഭടന്മാർക്ക് ഇപ്പോൾ ശ്രീചിത്ര നൽകിയിരിക്കുന്നത്. ഇത് വിമുക്ത ഭടന്മാരെ ഒന്നാകെ ആശങ്കയിലും ആഴ്ത്തിയിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഈയൊരു പദ്ധതി ശ്രീചിത്ര നടപ്പിലാക്കിയില്ല എങ്കിൽ സമരപരിപാടികൾ ഉൾപ്പെടെ ആലോചിക്കുകയാണ് വിമുക്ത ഭടന്മാരും ആശ്രിതരും. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.